മുൻ ഭരണസമിതി
നമ്മളാക്കിയത് അവരാണ്.
അത് അതാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങളാക്കിയത് അവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അവരെ പേരിൽ നടപടി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കൂല.
ആ നടപടിയല്ലേ നമ്മൾ എടുത്തത്? അവരുടെ പേരിലല്ല സിക്സ്റ്റി എയ്റ്റ് പാസ്സാക്കിയത്.
ഏത് sixty eight okay, sixty eight മാത്രമല്ലല്ലോ. എത്ര
ആ സിക്സ്റ്റി എയ്റ്റ് പാസ്സാക്കിയാൽ തന്നെ എത്ര ലക്ഷം കോടി റുപ്യ, രണ്ട് ലക്ഷം കോടി റുപ്യ അവർ തിരിച്ചടക്കണ്ടേ?
നിക്കേ, ഓക്കെ, അത് അത് മാത്രമല്ലല്ലോ.
അത് എന്തുകൊണ്ട് അടപ്പിക്കുന്നില്ല?
ഞാൻ മുൻ പ്രസിഡന്റ്.
ഇപ്പൊ അവര് അവര് കക്ഷി ചേർന്നിട്ട് ഇതിന്റെ മുന്നേ അബ്രഹ്മാനെ.
അടപ്പിക്കല്ലേ, ഇത് കോടതിയിലല്ലേ ആ കേസ്? കോടതി.
നമസ്കാരം, ഞാൻ തെന്നല ബാങ്ക് പ്രസിഡന്റാണ്. മണി കാട്ടകത്താണ് എൻ്റെ പേര്. അപ്പോൾ ഈ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇഷ്യൂസുകൾ കുറേ മുമ്പ് തന്നെ ഉണ്ട്. പക്ഷേ നമ്മൾ നിക്ഷേപകർക്ക് പൈസ കൊടുക്കാനുള്ള എല്ലാ നടപടികളും നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുമായി കൂടിയാലോചിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ജപ്തി ചെയ്യാനുള്ള നടപടികൾക്കായിട്ട് ഇരുപത്തിരുന്നൂറോളം ഫയലുകൾ നമ്മൾ കെയർ ഓഫീസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസർമാരും എല്ലാവരും കൂടിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അങ്ങനെ വരുമ്പോൾ ബാങ്കിൽ കളക്ഷൻ വരും. ഒന്ന് രണ്ട് ജപ്തി നടന്നു കഴിഞ്ഞാൽ കളക്ഷൻ വരും. വന്നു കഴിഞ്ഞാൽ തന്നെ നിക്ഷേപകർക്ക് ഏകദേശം പൈസ ഇവിടെ ക്ലിയർ ആവും.
എന്തുകൊണ്ടാണ് ഇത് നിക്ഷേപകർക്ക് ഇങ്ങനെ പണം കിട്ടാതായ എത്ര നിക്ഷേപകർ അതിനെന്തുകൊണ്ട് ഇതിന് കടം വന്നു?
ബാങ്കിന് കടം വന്നു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പുതിയ ഇതല്ലേ, കയറിയിട്ട് നാല് മാസമായിട്ടുള്ളൂ. നമുക്ക് ബാങ്കിൻ്റെ ഇഷ്യൂസുകളൊന്നും ആദ്യത്തെ കുറേ മുന്നേ അറിയില്ല. അതൊക്കെ നമ്മൾ പഠിച്ചു. ഇപ്പം നമ്മൾ അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു പ്രശ്നം? സാമ്പത്തികമായിട്ട് എല്ലാ ബാങ്കുകളും സാമ്പത്തികം മുന്നേറുമ്പോൾ നമ്മുടെ ബാങ്ക് മാത്രം ഇങ്ങനെ പോകാനുള്ള കാരണം നിക്ഷേപകർ പറയുന്നത് പല ആളുകളുടെയും തുകകൾ ഒഴിവാക്കി കൊടുത്തു ആ രീതിയിൽ.
അല്ല, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളൂ.
ആ നിങ്ങളുടെ നിങ്ങളിപ്പോൾ പഠിച്ച രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത്
ബാങ്കിൻ്റെ ഇഷ്യൂസ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ഇതന്നെ നമുക്കിപ്പോൾ ഈ നിക്ഷേപകരെ പൈസകൾ ആണ് ഇപ്പോൾ ഇവിടെ ലോണായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തൊന്ന് കോടി റുപ്യ നമുക്ക് കിട്ടാനുണ്ട്. അതിന്റെ പലിശ അടക്കി നാൽപ്പത് നാൽപ്പത് കോടിയുടെ അടുത്ത് കണ്ട് നമുക്ക് ബാങ്കിലേക്ക് വരാനുണ്ട്. അതിന്റെ നടപടികളുമായി നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകും.
ടോട്ടൽ എത്ര നിക്ഷേപമാണ് ഇവിടെ ഉള്ളത്? നിക്ഷേപകരുടെ എത്ര തുക, എത്ര കോടി രൂപ ഇവിടെ
ഏകദേശം ഒരു അൻപത് കോടി രൂപ നിക്ഷേപകർക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്? എത്ര രൂപ ഇതുണ്ട് നമ്മൾ ലോണായിട്ട് കൊടുത്തിട്ടുണ്ട്?
ലോണായിട്ട് ഇരുപത്തൊന്ന് കോടി റുപ്യ കൊടുത്തിട്ടുണ്ട്.
മുപ്പത്. പിന്നെ അതിന് പുറമെ ജില്ലാ ബാങ്കിൽ നിന്ന് കടമെടുത്ത് ഇരുപത് കോടി.
അതൊക്കെ കുറെ മുന്നുള്ള ഇഷ്യൂസുകളാണ്, അതൊന്നും നമ്മളെ കുറിച്ചില്ല.
മൊത്തം എത്ര കോടിയുടെ ഇതാണ് ഇപ്പോൾ ബാങ്കിനുള്ളത്? എത്രയാണ്
മൊത്തം ഏകദേശം ഒരു അൻപത് കോടി എൺപത് കോടിൻ്റെ ഒരു ബാധ്യത ബാങ്കിന് ഇപ്പൊ നിലവിലുണ്ട്. നമ്മൾ വന്നതിന് ശേഷം പഠിച്ചതിന് ശേഷമുള്ളതാണ് പറയുന്നത്.
അപ്പൊ അത് തീർക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയാതെ ജപ്തി ചെയ്യേണ്ട ആ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ജപ്തി ചെയ്യേണ്ട സാധ്യത, ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പൈസ ഇവിടെ വരും. അപ്പൊ അതിന് ഡിപ്പാർട്ട്മെന്റ് നമ്മളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകും.
അപ്പൊ നിലവിൽ ബാങ്ക് ജപ്തി ചെയ്താലേ ഇതിന്റെ ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ.
ആ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, ജപ്തി ചെയ്യണം.
ജപ്തി ചെയ്യും. അതിന് നടപടികളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്.
ജപ്തി
എല്ലാ പേപ്പറുകളും നമ്മൾ ഹെയർ ഓഫീസ് കൊടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ ജീവനക്കാർക്ക് ഇപ്പൊ ശമ്പളം കാര്യങ്ങളും കിട്ടുന്നുണ്ടോ?
ശമ്പളം ഇപ്പം നിലവിൽ ആർക്കും ഇല്ല.
കിട്ടും കിട്ടുന്നു.
അവർക്ക് അക്കൗണ്ടിൽ കയറി കിടക്കും, അത്രേ ഉള്ളൂ.
ആ കിട്ടില്ല.
ഇല്ല, പൈസ നിലവിൽ ബാങ്ക് ക്ലിയർ ആകുമ്പോൾ അവർക്കും അവരെ പൈസ കിട്ടും. പിന്നെ ഇതിലെല്ലാവരും വേണം ഒത്തുപിടിച്ച് പോവുക.
അപ്പൊ ഇതിന്
നമ്മൾ ഭരണസമിതിയും ജീവനക്കാരും നിക്ഷേപകരും ഡിപ്പാർട്ട്മെന്റും നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ ബാങ്കിനെ ഉയർത്താനുള്ള നല്ലൊരു പ്രതീക്ഷ പ്രസിഡന്റ് നിലയിൽ എനിക്കുണ്ട്.
ഉം.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവരുടെ ഭർത്താവിനെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അത്യാവശ്യ ഘട്ടത്തിൽ വന്നു. അത് അതിന്റെ പണം കൊടുക്കാൻ കഴിഞ്ഞു. എന്തായിരുന്നു സംഭവം?
പിന്നെ അത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കേസിൽ ഉൾപ്പെട്ടാണ് അതൊക്കെ.
അതൊക്കെ അടിയന്തരമായ
ഇത് ഇല്ല,
പക്ഷെ അടിയന്തര ഘട്ടത്തിൽ പോലും അവർ അവരുടെ ഒരു ആവശ്യത്തിന് അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടിയിട്ടാണ് ആ നിക്ഷേപം
അവരുടെ ഒരു ഒരു നിക്ഷേപകന്റെ ആവശ്യം, അവരുടെ ഒരു സ്വന്തം ആവശ്യമില്ല. ഇവിടെ ഒരുപാട് നിക്ഷേപകർക്ക് അതുപോലെ ബുദ്ധിമുട്ടുകളുണ്ട്.
അവരുടെ ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ വേണ്ടിയിട്ടാണ് അവർ പണം ചെയ്യണത്.
അതെ, അത് എനിക്ക് അതാ അതാണിപ്പോ നമ്മൾ പറഞ്ഞത്. നമ്മളിപ്പോ കയറിയിട്ട് നാല് മാസമായിട്ടുള്ള ആയിട്ടുള്ളൂ. അവരൊക്കെ കുറെ മുന്നുള്ള നിക്ഷേപം.
അതിലൊന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഏ അത് അത് വെച്ചാല് ഇപ്പൊ ബാങ്കിൽ പൈസ ഇല്ല എന്നുള്ള സത്യം എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ച് നമ്മള് ഈ പൈസ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതുവരെ നിക്ഷേപകരൊന്ന് ക്ഷമിക്കണം എന്ന് എന്നോട് പറഞ്ഞു. അവരെ കൂടെ നമ്മൾ എപ്പോഴും ഉണ്ട്.
ഒരു ഒരു ഉദാഹരണത്തിന് ഒരു നിക്ഷേപകന് അടിയന്തരമായിട്ടൊരു ജീവൻ മരണ പോരാട്ടം നടത്തുന്ന രീതിയിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അത് ചികിത്സിക്കാനുള്ള പണം ഇവിടുന്ന് കിട്ടൂല. അവർ മരണപ്പെടാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ എന്നാണ് നിങ്ങൾ പറയണത്. അല്ലാതെ അവർക്ക് ആ അല്ല അല്ല അതിനുള്ള ഒരു അവർക്കാകെയുള്ള ഒരു അല്ല അവർക്കാകെയുള്ള തുക ഇവിടെ
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. മരണപ്പെടുക എന്ന് പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ നിങ്ങൾ പറയരുത്. അത് അതെ, അതിപ്പോ ബാങ്കിന്റെ സാഹചര്യം വെച്ചുള്ള ഒരു സാഹചര്യം ഞാൻ പറഞ്ഞത്. കാരണം നിക്ഷേപകർക്ക് പൈസ കൊടുത്ത ഏത് ബാങ്കിന്റെ അവസ്ഥ അതാണ്. കരുവന്നൂർ ബാങ്കിന്റെ പ്രശ്നം എന്താ, പറപ്പൂർ ബാങ്കിന്റെ പ്രശ്നം എന്താ, അതൊക്കെ ഉള്ള വിഷയങ്ങൾ അതാണ്. അപ്പൊ നമുക്ക് അവർക്ക് പൈസ കൊടുക്കാൻ കഴിയും. ഈ നിക്ഷേപ ജപ്തി നടപടി ആരംഭിച്ചാൽ അത് പൂർണ്ണ. പിന്നെ കൺസോർഷ്യം നമ്മൾ ബാങ്കുമായി കൺസോർഷ്യം പ്രൊജക്ട് റിപ്പോർട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
ഏകദേശം ജപ്തി നടപടി പറയുന്ന തീരുമാനമാണ് സമയമെടുക്കും.
സമയം എടുക്കൂല, അത് ഏകദേശം അടുത്തുണ്ടാവും.
ഏകദേശം എത്ര മാസത്തിനുള്ളിൽ നിക്ഷേപം
അതിന് അത് ബാങ്ക് എന്താണ് സെയിൽ ഓഫീസറുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് പറയാം. അവരാണ് ജപ്തി ചെയ്യുന്നത്. ഓക്കെ.
ജപ്തി ചെയ്യാൻ?
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.